ചാണ്ടിച്ചേട്ടോ, നമ്മൾ ഗുഹയുടെ അവിടെ എത്തിയോ? ഇതേ അങ്ങനെ നമ്മൾ ഗുഹയിലെത്തി കേട്ടോ. ആ അത്യാവശ്യം വലിയ ഗുഹയാണല്ലോ.
ഇവിടെ ആദിവാസികൾ താമസിച്ചിരുന്ന ഒരു ഗുഹയും കൂടിയാണ്.
ഹായ്, ടിജോയാണേ. ഇന്ന് നമ്മൾ പോണത് മലമുകളിലെ സ്വർഗം കാണാനാണ്. അതെ, നമ്മുടെ ചാണ്ടിച്ചേട്ടൻ്റെ മലമുകളിലെ സ്വർഗം. ഈ സ്വർഗത്തിൽ അനവധി നിരവധി കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ, നമ്മളിങ്ങനെ ചാണ്ടിച്ചേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ ഇവിടെ കുറേ കോഴികളൊക്കെ കാണാം കേട്ടോ. ആ ചാണ്ടിച്ചേട്ടാ, കോഴിക്ക് തീറ്റ കൊടുക്കുവാണോ?
ആ നമസ്കാരം. കോഴി തീറ്റ കൊടുക്കുക.
എന്നാണ്ട് വാർത്തകളൊക്കെ?
എന്നാ സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഞാൻ ചാണ്ടിച്ചേട്ടൻ്റെ സ്വർഗം കാണാൻ വേണ്ടി വന്നിരിക്കുക.
ആ thank you.
അപ്പോൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് നമ്മളെ കാണിച്ച് പറഞ്ഞു തരണം.
നമുക്ക് പോകാലോ, കാണിക്കാം. അപ്പോൾ നമുക്ക് അതുവഴി ഇറങ്ങിപ്പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം എങ്ങോട്ടാ പോണേ?
ആദ്യം നമുക്ക് നമ്മുടെ വലിയ പാറയുണ്ടല്ലോ, അതിലേക്ക് പോകാം.
ആ ആ അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വേറെ ഇട്ടുകൊണ്ട് വാ.
ഡ്രസ്സ് നമുക്ക് മാറി നമുക്ക് ഇടാം. ഓക്കെ.
നമ്മളങ്ങനെ കുത്തുകല്ലൊക്കെ ഇറങ്ങും കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് പറമ്പുകളിൽ ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഈ കാണുന്ന കുത്തുകല്ല്. ഇതേ അപ്പോൾ അങ്ങനെ നമ്മൾ ചാണ്ടിച്ചേട്ടൻ്റെ സ്വർഗത്തിലെത്തി കേട്ടോ. ചാണ്ടിച്ചേട്ടാ, ഈ പാറയിൽ ചാണ്ടിച്ചേട്ടൻ കയറൂലേ? അതെല്ലേ? പിന്നെ മേളിൽ എന്താ ഒരു പ്രത്യേകതയുള്ളേ?
ഇതിൻ്റെ മേളിൽ നിരപ്പാണ്.
ആ
ഏതാണ്ട് ഒരു 1000 1100 സ്ക്വയർ ഫീറ്റ് സ്ഥലം നിരപ്പായിട്ട് തന്നെ കിട്ടും നമുക്ക്.
അതല്ലേ?
ആ വേണമെങ്കിൽ ഒരു 2 മുറിയും ഒരു അടുക്കളയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം.
ആ ഒരു വേണമെങ്കിൽ ഒരു ഏറുമാടം വേണ്ടി സെറ്റ് ചെയ്യാമല്ലേ?
എയറോടെ സെറ്റ് ചെയ്യാം.
ആ അപ്പോൾ ടൂറിസ്റ്റൊക്കെ മുന്നിൽ കണ്ടാണ് ചേട്ടൻ ഈ പരിപാടിയൊക്കെ നടത്തുന്നത് അല്ലേ?
ആ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്.
പാറയിലൊന്ന് കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ചെറിയൊരു നനവുണ്ട്.
ആ ആ
എങ്കിലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
അയ്യോ ചേട്ടൻ അപകടമൊന്നും ഉണ്ടാക്കിയേക്കരുത്.
ഞാൻ ജനിച്ചു വളർന്നപ്പോൾ തൊട്ട് കാണുന്നതല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ, ചാണ്ടിച്ചേട്ടൻ്റെ പാറയിൽ കയറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ചാണ്ടിച്ചേട്ടൻ ഒന്ന് കയറി നോക്ക്.
ഞാൻ നോക്കാം, ശ്രമിക്കാം.
തെറ്റലാണെങ്കിൽ കയറണ്ട കേട്ടോ, തെറ്റലാണെങ്കിൽ കയറി പോണ്ട.
ശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, ഉറപ്പൊന്നുമില്ല.
ആ
ഷൂ ഉണ്ട് കാലേല്, എങ്കിലും നനവുണ്ട്.
ആ ആ അങ്ങനെ ചാണ്ടിച്ചേട്ടത്തേക്ക് പാറയുടെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ഇവിടെ ജനിച്ചു വളർന്ന് പാറക്കുഴയിൽ കയറി നടന്ന മനുഷ്യന് ഇതൊക്കെ നിസ്സാരമാണ്. അങ്ങനെ നമ്മൾ ചാണ്ടിച്ചേട്ടൻ്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആ പാറയുടെ അവിടെ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ടോ, എന്നാ പറയുക, നാച്ചുറൽ സ്വിമ്മിങ് പൂൾ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ശുദ്ധജലം ഇങ്ങനെ ഒഴുകി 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 ഇതേ ഇവിടെ നമുക്ക് നന്നായിട്ട് നീന്തി കുളിക്കാനൊക്കെ ആസ്വദിക്കാനൊക്കെ നന്നായിട്ട് സാധിക്കുന്ന ഒരു സ്ഥലമാണിത്. പോണത് ചാണ്ടിച്ചേട്ടൻ്റെ വലിയൊരു ഗുഹയിലേക്കാട്ടോ. ആ ഗുഹയുടെ പ്രത്യേകതയൊക്കെ ചാണ്ടിച്ചേട്ടൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളോട് പറയും. അത്യാവശ്യം മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ചാണ്ടിച്ചേട്ടോ, നമ്മൾ ഗുഹയുടെ അവിടെ എത്തിയോ?
ഇതേ അങ്ങനെ നമ്മൾ ഗുഹയിലെത്തി കേട്ടോ. ആ അത്യാവശ്യം വലിയ ഗുഹയാണല്ലോ.
ഇവിടെ ആദിവാസികൾ താമസിച്ചിരുന്ന ഒരു ഗുഹയും കൂടിയാണ്.
അതെല്ലേ. അപ്പൊ ദേ നമ്മള് ഗുഹയുടെ അകത്തേക്ക് കയറുക കേട്ടോ.
ഗുഹയ്ക്കകത്ത് നമുക്ക് നിൽക്കാം, തലമുട്ടാതെ ഇനി വരെ.
ഉണ്ടോ? അപ്പൊ ഇതാണ് ഗുഹയുടെ അകവശം. ചേട്ടാ, ഇവിടെ എങ്ങനെ കാട്ടുപന്നി ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ കാട്ടുമൃഗ ശല്യങ്ങൾ ഉണ്ട്. വന്യമൃഗം, പന്നി, മുള്ളൻ പന്നി, മരപ്പട്ടി, അങ്ങനെയുള്ള മൃഗശല്യങ്ങളുണ്ട്.
ആ ആ ഉണ്ടല്ലേ.
നമ്മുടെ
നമ്മുടെ കൃഷിക്ക് ഭയങ്കര പ്രശ്നമല്ല അതൊക്കെ.
കൃഷി കപ്പ നമ്മൾ നിർത്തിയതാണ്.
കപ്പ നിർത്തി, ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരും കപ്പ നിർത്തി നമ്മുടെ നാട്ടില്.
കപ്പ കൃഷി നിർത്തി. പിന്നെ നമ്മളിപ്പോൾ അത്യാവശ്യം ചേന ചേമ്പൊക്കെ വീടിന് അടുത്ത് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അത്യാവശ്യം പട്ടികളെ നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്.
അതെല്ലേ. ആ ആ
അതുകൊണ്ട് വീടിനോട് ചേർന്ന് നമ്മൾ അത്യാവശ്യം ചേനയും ചേമ്പും കൃഷി ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഈ പട്ടികളുണ്ട് കാട്ടുപന്നി അധികം വരാറില്ലെന്ന് തോന്നുന്നല്ലേ?
പട്ടികൾ കുറച്ച് ഇവരുടെ ശബ്ദം ഉണ്ടാക്കുമ്പം കാട്ടുപന്നികൾ ദൂരെ പൊക്കോളൂ.
അതെല്ലേ. ആ അപ്പൊ ഇവിടെയൊക്കെ കാട്ടുപന്നി മാന്തിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇവിടെ കാട്ടുപന്നിയുണ്ട്. ഇവിടെ ഇപ്പോൾ പട്ടികളെത്തിയല്ല.
ആ ആ ആ ഇവിടെ എല്ലാം കാട്ടുപന്നി മാന്തിട്ടാക്കുന്നതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണുന്നത്.
പട്ടികളെപ്പോഴും.
പണ്ട് കാലത്തേക്ക് ഇവിടെ താമസിച്ചിരുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അന്നത്തെ കാലത്തെ ആൾക്കാരുടെ അധ്വാനശീലവും മറ്റു കാര്യങ്ങൾ കൊണ്ട് കയറ്റിറക്കങ്ങളൊന്നും ആൾക്കാർക്ക് ഒരു വിഷയമില്ലായിരുന്നു. പക്ഷെ ഇന്ന് മലമുകളിൽ ആൾക്കാർ വളരെ കുറവാണ്. ഏത് മലമുകളിലും നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാലും മലമുകളിൽ ആൾക്കാരില്ലാത്തൊരവസ്ഥയാണ്. പലവിധ കാരണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പല വീഡിയോകളും ചെയ്തായിരുന്നു, അതിനകത്തെല്ലാം നമുക്ക് കിട്ടിയ പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്തിട്ടും വലിയ കാര്യമില്ലാത്തൊരവസ്ഥ. പിന്നെ പുതുതലമുറയ്ക്ക് കൃഷിയോട് താല്പര്യമില്ലായ്മ. പല ആൾക്കാരും ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ ജോലി അന്വേഷിച്ച്. അപ്പം അതെല്ലാം നമ്മുടെ മലനാടുകളിൽ ആൾക്കാരില്ലാത്തതിൻ്റെ ഒരു കാരണമാണ്. ഈ ചാണ്ടിച്ചേട്ടൻ്റെ പറമ്പിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറമ്പിൽ 3-4 വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. നല്ല മഴയത്ത് നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ. അപ്പോൾ അതേ നമ്മൾ ചാണ്ടിച്ചേട്ടൻ്റെ കൂടെ മറ്റൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണേ. ശരിക്കും പറഞ്ഞാൽ ചാണ്ടിച്ചേട്ടൻ്റെ പറമ്പൊരു അത്ഭുതമാണ്, അങ്ങനെ വേണ്ടി പറയാം. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. വെള്ളച്ചാട്ടം വേണമെങ്കിൽ വെള്ളച്ചാട്ടമുണ്ട്, ഗുഹ വേണമെങ്കിൽ ഗുഹയുണ്ട്, ഔഷധ സസ്യങ്ങൾ വേണമെങ്കിൽ അതുണ്ട്, റബ്ബർ വേണമെങ്കിൽ അതുണ്ട്. ഇതേ നമ്മുടെ കൂടെ ദിലീപ് ബ്രോ ഉണ്ട് കേട്ടോ. ആശാൻ എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ?
വഴിയാ.
ഇതേ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇതേ ഇവിടെ മറ്റൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഇതേ അങ്ങനെ നമ്മൾ ചാണ്ടിച്ചേട്ടൻ്റെ പറമ്പിലൂടെ നടക്കുക കേട്ടോ. ഇത് ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞു, നമ്മളങ്ങനെ തോട്ടിലൂടെ അടുത്ത വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇതേ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, വെള്ളച്ചാട്ടം കൊണ്ട് ഈ പറമ്പ് സമ്പുഷ്ടമാണ്. 6 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഇതെല്ലാം ഉള്ളത് കേട്ടോ. ഇതിലൂടെയൊക്കെ കയറി ഇറങ്ങി കൃഷി ചെയ്ത് നടക്കുന്ന ചാണ്ടിച്ചേട്ടനെ സമ്മതിക്കണ്ടേ. ഇതേ അവിടെ നിന്ന് നമ്മൾ കണ്ട പാറയുടെ ബാക്കിയായിട്ട് ഇങ്ങനെ വരുമ്പോഴേക്ക് ഇതേ ഇവിടെ ഒരു ചെറിയൊരു ഗുഹ പോലെ നമുക്ക് കാണാവേ. ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴേക്കും ആ പാറയുടെ തുടർച്ചയായിട്ട് ഇതേ ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ അടുത്തേക്ക് പോകാം. ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാണ്ടിച്ചേട്ടൻ ആവേശമാണ്. ഇതേ അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് ഇത് ഇറങ്ങാൻ പോകണം. ചാണ്ടിച്ചേട്ടന് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള രീതിയിൽ കാര്യങ്ങൾ മാറ്റാൻ വേണ്ടി ചാണ്ടിച്ചേട്ടൻ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചാണ്ടിച്ചേട്ടനൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് നമുക്ക് ചാണ്ടിച്ചേട്ടൻ്റെ വീടുണ്ട്. ആ വീട്ടിൽ കുറച്ച് എന്നാ പറയുക, കുറേ കോഴികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കല്ലുവാഴ കൊലക്കാൻ എത്ര സമയം എടുക്കുമെന്ന് അറിയാമോ? എത്ര വർഷം എടുക്കും?
ഈ കല്ലുവാഴ സാധാരണഗതിയിൽ ഇതിങ്ങനെയുള്ള മലമ്പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ്. ഇത് ഔഷധ ഗുണമുള്ളതാണ്. അതോടൊപ്പം ഇതിന് വിത്തില്ലാത്ത വാഴ അല്ലെങ്കിൽ വിത്ത് മുളയ്ക്കാത്ത വാഴ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ കായല്ല നട്ടു വെക്കുന്നത്?
ഇതിൻ്റെ നമ്മൾ സാധാരണ വാഴ പോലെ തന്നെ ഇതിന് കൊലയുണ്ടാകും. ഇതിൻ്റെ കൊലയിൽ പടലകളും പഴങ്ങളും ഉണ്ടാകും. ഈ പഴത്തിനകത്ത് കായുണ്ട്. ആ കായാണ് വീണ് മുളച്ചാണ് വീണ്ടും വാഴകൾ വീണ്ടും ഉണ്ടായി വരുന്നത്.
അപ്പൊ ഈ നമുക്ക് ഈ അതിൻ്റെ കുരു വെച്ച് നമുക്ക് ഔഷധ ഗുണമുള്ള കുരുവല്ലേ ഇത്?
ഇതിൻ്റെ കുരു മൂത്രാശയ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ പണ്ട് പൂർവികർ ഉപയോഗിച്ചിരുന്നു.
നമുക്ക്
അത് പൊടിച്ച് പാലിൽ ചേർത്താണ് കഴിക്കുന്നത്. ഇത് കല്ലുവാഴ നമ്മൾ സാധാരണ വാഴ പോലെയല്ല. ഇത് കൊലയ്ക്കാൻ 8 മുതൽ 12 വർഷം വരെ സമയമെടുക്കും. ഒരു കല്ലുവാഴ കൊലച്ചു വരാൻ ഏതാണ്ട് ശരാശരി 8 വർഷമെങ്കിലും പ്രായമായെങ്കിൽ മാത്രമേ കല്ലുവാഴ കൊലച്ചു വരികയുള്ളൂ.
ഗുഹയും വെള്ളച്ചാട്ടങ്ങളും എല്ലാം കണ്ടതിന് ശേഷം നമ്മളത് ചെക്ക് ഡാമിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ചാണ്ടിച്ചേട്ടൻ്റെ പിള്ളേരൊക്കെ നീന്തി കുളിപ്പിച്ച ഒരു ചെക്ക് ഡാമാണിത്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂലമറ്റത്താണ്. ഇതേങ്ങനെ നമ്മളെ വെള്ളച്ചാട്ടവും ചെക്ക് ഡാമും എല്ലാം കണ്ട് നമ്മളങ്ങനെ ചാണ്ടിച്ചേട്ടൻ്റെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ചേമ്പും അതുപോലെ മുരിങ്ങയും വാഴയും ജാതിയും. ഇതേ ജാതിക്കൊക്കെ നിൽക്കുന്നുണ്ടോ.
നമ്മുടെ ചാണ്ടിച്ചേട്ടൻ നല്ലൊരു കർഷകനാണ്. അപ്പോൾ ചാണ്ടിച്ചേട്ടാ, നമുക്ക് ഈ വാഗമണിലോട്ടൊക്കെ വരുന്ന സഞ്ചാരികൾക്ക് നമ്മുടെ ഈ ചാണ്ടിച്ചേട്ടൻ്റെ സ്വർഗത്തിലോട്ട് എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും? എൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം.
ഈ വാഗമണിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കാലാവസ്ഥയാണ്.
ആ
മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും അവിടെ ആ ഒരു ബിൽഡിങ്ങിന് പുറത്തിറങ്ങി അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല വരുന്ന സഞ്ചാരികൾക്ക്.
ആ ആ ആ
പക്ഷേ എൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റും.
ആ
അതുപോലെ തന്നെ വാഗമണി തോട്ടപ്പുഴുവുണ്ട്, ഇവിടെ തോട്ടപ്പുഴുവില്ല.
ആ ആ
അപ്പോൾ ഇവിടെ പുറത്തിറങ്ങിയാൽ പുഴു കടിക്കത്തില്ല, വാഗമണി പുറത്തിറങ്ങിയാൽ പുഴു കടിക്കും. അപ്പം കുറേ കൂടെ ആളുകളെ അറക്കുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ടൂറിസം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഏരിയയാണിത്.
ആ ഒരു അതല്ലേ പിന്നെ
അറക്കുളം പഞ്ചായത്തിൽ ഇങ്ങനെയൊരു ലാൻഡ് ഇല്ല.
ആ
ഇത്രയും ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ലാൻഡ് അറക്കുളം പഞ്ചായത്തിലില്ല.
ആ അപ്പോൾ ചേട്ടൻ ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? ഒരു ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട രീതിയിൽ.
ഇത് ഒരു ഫാം ടൂറിസമായി ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മുന്നോട്ട് വന്നാൽ നമ്മളത് ലീസിന് കൊടുക്കാനും താല്പര്യമുണ്ട്.
ആ ആ അങ്ങനെ ചെയ്യാനും താല്പര്യമുണ്ട്.
അതുണ്ട്.
നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. നമ്മളിപ്പോൾ ഇവിടെ ധാരാളം വെള്ളച്ചാട്ടങ്ങളും അതുപോലെ ചെക്ക് ഡാമും ഗുഹയും മറ്റു കാര്യങ്ങളെല്ലാം കാണുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഉരുത്തിരിഞ്ഞ് നല്ലൊരു ടൂറിസമായിട്ട് ഇത് വരികയാണെങ്കിൽ നമ്മുടെ നാടിനും അതുപോലെ ഇവിടെയുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. ചാണ്ടിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ചാണ്ടിച്ചേട്ടൻ്റെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.